സ്നേഹമുള്ള സഭാവിശ്വാസികളെ, മാർപ്പാപ്പയോടും സീനഡിനോടും ഒപ്പമായിരിക്കുന്ന സഭയെ സ്നേഹിക്കുന്നവരോട് ഒരു വാക്ക്. ഇത്രയും നാൾ ഈ തെമ്മാടി കൂട്ടങ്ങൾ എന്ന് പറയുന്ന വിമത പുരോഹിതരും അവരോടൊപ്പമായിരിക്കുന്ന കുറേ വൈദികരും കുറേ ബിഷപ്പുമാരും ചേർന്ന് നമ്മുടെ സഭയെ നാശത്തിൻ്റെ പാതയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ അരമനയെ, എറണാകുളത്തുള്ള നമ്മുടെ ബിഷപ്പ് ഹൗസിനെ ഇവരൊരു പീഡന കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏത് പിതാക്കന്മാർ വന്നാലും ഇവർ വിമതരെന്ന് പറയുന്നവരും അവരുടെ കൂടെയുള്ള കുറേ തെമ്മാടി വൈദികരും ചേർന്ന് ഈ പിതാക്കന്മാരെല്ലാം പേടിപ്പിച്ചും പീഡിപ്പിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഇത്രയും നാളും നമ്മുടെ അരമന ഒരു പീഡന കേന്ദ്രമാക്കി ഈ വൃത്തികെട്ട തെമ്മാടി കൂട്ടങ്ങൾ വെച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ആലഞ്ചേരി പിതാവ് വന്ന വന്ന അന്ന് തന്നെ ഇവർ വന്ന് നമ്മുടെ സ്നേഹനിധിയായ ആ പിതാവിനെ നടുക്കിരുത്തിക്കൊണ്ട് പറഞ്ഞു, നിന്റെ കാല് ഞങ്ങൾ തല്ലി ഓടിക്കും, വന്ന വഴിയെ പെട്ടിയെടുത്തോണ്ട് പോയിക്കോളാൻ. അതുപോലെ തന്നെ നമ്മുടെ ആലഞ്ചേരി പിതാവിനെ, സ്നേഹനിധിയായ നമ്മുടെ ആ പിതാവിൻ്റെ മുഖത്ത് നോക്കി ഇവർ പറയുകയാണ്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഒരു സമൂഹം രക്ഷപ്പെടാൻ ഒരു വ്യക്തിയെ ഒഴിവാക്കണമെങ്കിൽ അത് ചെയ്താൽ തെറ്റില്ല എന്ന്. ആ പാവപ്പെട്ട നമ്മുടെ പിതാവിൻ്റെ മുഖത്ത് നോക്കി ഇവർക്ക് പറയാനുള്ള ധൈര്യം കൊടുത്തത് ഇവരുടെ പുറകിലുള്ള കുറേ വൃത്തികെട്ട പിതാക്കന്മാരും അവരോടൊപ്പമായിരിക്കുന്ന കുറേ വൈദികരെന്ന് പറയുന്ന ലോഹയിട്ട തൊഴിലാളികളുമായിരുന്നു. അവർ കരുതി നമ്മൾ വിശ്വാസികൾ പ്രതികരിക്കില്ല, വിശ്വാസികളെല്ലാം മൊണ്ണകളും മന്ദബുദ്ധികളും ദൈവസന്നിധിയിൽ പോകും സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്, അവർ വേറെ യാതൊരുവിധ കൈവെപ്പ് ശുശ്രൂഷകളും ആർക്കും കൊടുക്കാൻ ആഗ്രഹിക്കാത്തവരാണെന്ന് ഇവർ കരുതിയിരുന്നു. നമ്മുടെ പിതാക്കന്മാരുടെ കോലം നടുറോട്ടിലിട്ട് കത്തിച്ചപ്പോഴും നമ്മുടെ മാർപ്പാപ്പയുടെ ഡെലിഗേറ്റ് വാസിൽ പിതാവിൻ്റെ മുഖത്തേക്കും തലയിലേക്കും കുപ്പികൾ കൊണ്ട് എറിഞ്ഞപ്പോഴും ഇവർ കരുതി വിശ്വാസികളെല്ലാം ഇതുവരെ പ്രതികരിക്കാതിരുന്ന വിശ്വാസികൾ ഇനിയും മന്ദബുദ്ധികളായിട്ട് തന്നെ ഇരിക്കും, പ്രതികരിക്കില്ല. അപ്പോൾ അവർ കരുതി കൂരിയയെ മാറ്റണം, അവർക്ക് തനിയെ സഭ ഉണ്ടാക്കണം. എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് ഇവർ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഒരു ബി പി പാമ്പ്ലാനി ഇത്രയും ദ്രോഹങ്ങൾ ചെയ്ത ഈ വിമത കൂട്ടത്തെ അവരുടെ നേതാവെന്ന് പറയുന്ന അവനെയെല്ലാം വിളിച്ചു വരുത്തി അരമനയുടെ അകത്ത് കയറാൻ മനസാക്ഷിയുണ്ടെങ്കിൽ അവൻ വരുമോ? ഇത്രയും മോശപ്രവർത്തികൾ, ദുഷ്ടപ്രവർത്തികൾ ചെയ്ത ഈ വ്യക്തി ഈ വ്യക്തി അരമനയുടെ വാതിൽ കടക്കാൻ യോഗ്യതയില്ലാത്തവൻ, മനസാക്ഷി ഉണ്ടെങ്കിൽ അവൻ വരുമോ? അവനെ വിളിച്ചിരുത്തി പിന്നെയും പിന്നെയും കുതന്ത്രങ്ങൾ മെനയുന്ന പിതാക്കന്മാരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. വിശ്വാസികൾക്കൊരു രോഷമുണ്ട്. വിശ്വാസികൾ വയലൻ്റ് ആകുകയില്ല, അവർ സൈലൻ്റ് ആയിരിക്കും എന്ന് നിങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. വിശ്വാസികളെല്ലാം സഭയോടൊപ്പം നിൽക്കുന്നവർ, നിങ്ങളെല്ലാം അടങ്ങിയിരിക്കണം, സൈലൻ്റ്. ഞങ്ങളുടെ നിലകൾ തെറ്റുന്നു പിതാക്കന്മാരെ, മനസ്സിലാക്കിക്കൊള്ളുക. സഭയെ നാശത്തിൻ്റെ പാതയിലേക്ക് തള്ളിവിടുന്നതിന് വിശ്വാസികൾ സമ്മതിക്കുകയില്ല.
അവരിപ്പോൾ പറയുന്നത് അവരുടെ വിഷയം കുർബാനയല്ല, അവരുടെ വിഷയം കൂരിയയെ മാറ്റണമെന്നാണ്. ആദ്യം പറഞ്ഞ ആലഞ്ചേരി പിതാവിനെ മാറ്റി തന്നാൽ, അങ്ങോരെ രാജിവെപ്പിച്ച് തന്നാൽ ഞങ്ങൾ കുർബാന ചൊല്ലിക്കോളാമെന്ന്. ആ പാവപ്പെട്ട പിതാവിനെ ഇവരെല്ലാവരും കൂടി ചതിക്കുഴിയിൽപ്പെടുത്തി രാജിവെപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ അവർ വേറെ കുതന്ത്രങ്ങൾ മെനയുന്നു. ഇവരുടെ കുതന്ത്രങ്ങളെല്ലാം ഇനി അവസാനിച്ചു. വൺ ചർച്ച്, വൺ കുർബാന, വൺ മൂമെൻറ്റ് സംഘടന എന്താണെന്ന്, അവരുടെ ശക്തി എന്താണെന്ന് ഇന്നലെ പിതാക്കന്മാർക്ക് മനസ്സിലായി കാണും. മനസ്സിലായില്ലെങ്കിൽ ഒന്ന് ഓർത്തുകൊള്ളുക. നിങ്ങൾക്ക് തമ്പുരാനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കൂദാശ വരങ്ങൾ വെച്ചുകൊണ്ട് അത് അന്വർത്ഥമാക്കിക്കൊണ്ട് വിശ്വാസികൾക്ക് ഉപകാരങ്ങളും സ്നേഹങ്ങളും ചെയ്ത് ഈ ഭൂമിയിൽ നിന്നും സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്നതിന് നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസികളുടെ രോ വിശ്വാസികളുടെ രോദനമാണ് ഞങ്ങളിപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതികരിക്കും. ഇനിയും ഞങ്ങളുടെ കൂരിയയെ മാറ്റുന്നതിനോ മാർപ്പാപ്പയും സീനഡും അംഗീകരിച്ച് കൊണ്ടുവന്നാക്കിയിരിക്കുന്ന ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ കൂരിയയെ മാറ്റി നിങ്ങളുടെ കുതന്ത്രങ്ങൾ മെനയുന്ന തെമ്മാടികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് അതിലിരുത്താമെന്നുള്ളൊരു മോഹം പിതാക്കന്മാരെ, പ്രത്യേകിച്ച് ബി പി പാമ്പ്ലാനി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മടക്കി വെച്ചുകൊണ്ട് ഇനിയും ദയവ് ചെയ്ത് അങ്ങനെയുള്ള പരിപാടികൾക്ക് മുതിരരുതേ എന്ന സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കൊരു വാർണിംഗ് മെസ്സേജ് പോലെ ഞങ്ങൾ തരികയാണ്. ഞങ്ങളെല്ലാം ഒറ്റക്കൂട്ടമാണ്. ഇനിയും വിശ്വാസികൾ ചൂലെടുത്ത് നിങ്ങളെ, നിങ്ങളുടെ ഈ ധാർഷ്ട്യത്തിൽ നിൽക്കുന്ന വൈദികരെന്ന് പറയുന്നവരെ പള്ളികളിൽ നിന്നും അടിച്ചിറക്കേണ്ട സമയം വളരെ അടുത്തെത്തിയിരിക്കുന്നു. വിശ്വാസികൾക്ക് മനസ്സിലായി. നിങ്ങൾ ചെയ്യാൻ പോകുന്ന തെമ്മാടിത്തരങ്ങളെല്ലാം വിശ്വാസികൾക്ക് മനസ്സിലായി. നിങ്ങൾ സഭ ഉണ്ടാക്കുന്നു. marpappa അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങൾ സഭയെ കൊണ്ടുപോകും എന്ന് നിങ്ങൾ പ്രസ്താവന മൂലം ഇറക്കി കഴിഞ്ഞു. ഇതെല്ലാം വിശ്വാസികൾ മന്ദബുദ്ധികളാണെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾക്കൊപ്പം പള്ളികളിൽ വരുന്ന എൺപത് ശതമാനത്തോളം എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന വിശ്വാസികൾ അടങ്ങിയിരിക്കുകയാണ് ഒരു സമയത്തിന് വേണ്ടി. സമയം മോശമാണെന്നറിഞ്ഞാൽ അവർ ചൂലെടുക്കും, അവരുടെ പ്രതികരണം ശക്തമായിരിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷത്തോടെ വിശ്വാസികൾക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൂദാശ വരങ്ങൾ കൊണ്ട് അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ നിന്നും കടന്നു പോകുന്നതിന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.